എന്റെ കയ്യിലുള്ളത് കണ്ട ഒരു ഷൂ ആണ് ഇതിലൊന്നും ഇല്ല വളരെ ഷൂ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞു തരുന്നത് സാധാരണ നമ്മൾ ഷൂ ഒക്കെ പുറത്തയച്ചിടാറുണ്ട് അലശ്യയച്ചിടാറുണ്ട് ഇതിന്റെ ഇതിപ്പോ ഇതിന്റെ അകത്തൊന്നുമില്ല അല്ലേ ഒന്നുമില്ല കണ്ടല്ലോ അല്ലേ പക്ഷെ ഇതിന്റെ അകത്ത് ഒരാളുണ്ട് എത്ര വലിയ പാമ്പാണ് ഇതിന്റെ അകത്ത് ഇരിക്കണതെന്ന് ഞാൻ കാണിച്ചു തരാം സാധാരണ ഷൂ ഒന്നും ഒരിക്കലും പുറത്തിടാൻ പാടില്ല ഇതിന്റെ അകത്ത് അണലി പോലുള്ള പാമ്പുകൾ കയറിക്കൂടും അത് നമ്മള് കാല് അതിന്റെ അകത്ത് ഇടുമ്പോ അത് കൊത്താൻ ചാൻസ് ഉണ്ട് നോക്കിക്കോളൂ ഇത് എത്ര വലിയ പാമ്പാണ് ഇതിന്റെ അകത്ത് ഇരിക്കുന്നത് ഇത്രയും വലിയൊരു പാമ്പാണ് ഇത്രയും ചെറിയ ഷ്യൂവിന്റെ അകത്ത് കയറുക അപ്പൊ പാമ്പിനെത്രയും മടങ്ങി ഇരിക്കാനുള്ള കഴിവുണ്ട് അതുകൊണ്ട് പുറത്തൊരിക്കലും ഷൂ അയച്ചിടാൻ പാടില്ല അലശ്യയായിട്ട് ഇടാൻ പാടില്ല ഇട്ട് കഴിഞ്ഞാൽ അണലിയോ മൂർക്കനോ വന്ന് അതിന്റെ അകത്ത് കയറും നമ്മൾ ഷൂ ഇടും എപ്പോഴും ഷൂ കൊട്ടിയിട്ടേ ഇടാൻ പാടുള്ളൂ അതല്ലെങ്കിൽ എന്തെങ്കിലും ജീവികളുണ്ടാവും ഓക്കെ താങ്ക് യു